Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ബാറ്ററി കാർ പാളത്തിലേക്ക് മറിഞ്ഞ സംഭവത്തെ തുടർന്ന് സർവീസ് നിർത്തിവെച്ചു. റെയിൽവേ സുരക്ഷാ വിഭാഗത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സർവീസ് നിർത്തിയത്. സുരക്ഷാ മാനദണ്ഡങ്ങളുടെ പരിശോധനകൾക്ക് ശേഷം പ്രത്യേക ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ സർവീസ് പുനരാരംഭിക്കൂവെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് ബാറ്ററി കാർ പാളത്തിലേക്ക് മറിഞ്ഞത്. യാത്രക്കാരെ കയറ്റുന്നതിനിടെ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും പാളത്തിലേക്ക് മറിയുകയായിരുന്നു. പാളത്തിലൂടെ തീവണ്ടി വരുന്ന സമയത്താണ് കാർ മറിഞ്ഞതെങ്കിൽ ഗുരുതരമാകുമെന്നായിരുന്നു എന്നാണ് റെയിൽവേയുടെ കണ്ടെത്തൽ. അപകടത്തെ തുടർന്ന് റെയിൽവേ സുരക്ഷാ സേന ബാറ്ററി കാർ ഓടിച്ചയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. റെയിൽവേ സുരക്ഷാ വിഭാഗത്തിന്റെ പരിശോധനയും നടപടികൾക്കും ശേഷമായിരിക്കും തുടർന്ന് സർവീസിന് അനുമതി നൽകുക. പ്രവേശന കവാടത്തിൽ നിന്നും യാത്രക്കാരെ കയറ്റി ആവശ്യമായ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കുന്നതിനായാണ് ബാറ്ററി കാർ സർവീസ് ആരംഭിച്ചത്. പ്ലാറ്റ്ഫോമിലൂടെ 5 കിലോമീറ്റർ വേഗതയിൽ മാത്രമേ യാത്ര ചെയ്യാവൂ എന്നാണ് നിർദ്ദേശം. എന്നാൽ 30 കിലോമീറ്റർ വരെ വേഗതയുണ്ടാവാറുണ്ടെന്നും പോലീസ് പറയുന്നു. മാത്രമല്ല, പ്ലാറ്റ്ഫോമിൽ ബാറ്ററി കാർ തിരിക്കുന്നതും അപകടകരമായ രീതിയിലാണെന്നും പരാതിയുണ്ട്. തിരിക്കുന്നതിനിടെ പാളത്തിനരികിലൂടെയാണ് ബാറ്ററി കാർ പോവുക. ഇത് നനഞ്ഞ പ്രതലമായാൽ പാളത്തിലേക്ക് തെന്നി വീഴാൻ സാധ്യതയുണ്ടെന്നാണ് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരുടെ പരാതി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.